നമ്മുടെ പാലക്കാട് ഒരു സംഭവം നടന്നു കേട്ടോ. അതായത് മാലമോഷണ കേസാണ്. അവിടുത്തെ ഒരു എസ് ഡി പി ഐ പ്രവർത്തകൻ പിടിയിലായി. അതായത് കൊടുവായൂർ സ്വദേശി ഷാജഹാനാണ് പിടിയിലായത്. വയോധികയുടെ മാലയാണ് ഇയാൾ പൊട്ടിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം നടന്നത്. ഒരു വയോധിക, അവർ വെറും പാവം സ്ത്രീയാണ്. അവർ പാൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ബൈക്കിലെത്തിയ പ്രതി ഇവരുടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു പവൻ തൂക്കമുള്ള മാല കവരുകയായിരുന്നെന്ന്. തുടർന്ന് വയോധിക കുഴൽമന്ദം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതിയുടെ മുഖം വയോധികയ്ക്ക് ഓർമ്മയില്ലായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. അഞ്ചു വർഷത്തോളം S D P I Koduvayur unit പ്രസിഡന്റായിരുന്നു ഷാജഹാൻ. ഇയാൾ ഇതിനു മുമ്പും ഇത്തരത്തിൽ മോഷണം നടത്തിയിട്ടുണ്ടോയെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഉടൻ തെളിവെടുപ്പിനായി കൊണ്ടുപോവുകയും ചെയ്യും. എന്തൊരു ദുരവസ്ഥയാണ് നമ്മൾ ആലോചിച്ച് നോക്കിക്കേ. അതായത് ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, അവർ പാല് വിറ്റ് ജീവിക്കുന്ന ആളാണ്, പ്രായം ചെന്നയാളാണ്. അവർക്ക് ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു സ്വർണ്ണമാല, അതൊക്കെയാണ് ഇവരൊക്കെ എടുത്ത് മോഷ്ടിച്ചു കൊണ്ടുപോയി ഇവരുടെ ജീവിതം ധന്യമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മളെല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ ഒരാളെയും വിശ്വസിക്കാതിരിക്കുക. ഈ ഓരോന്നിൻ്റെയൊക്കെ പ്രസിഡൻ്റായിട്ടും പല പാർട്ടിയുടെയൊക്കെ പ്രവർത്തകരായിട്ടും ഇരിക്കുന്നവരൊക്കെ മാന്യന്മാരാണെന്ന് നമ്മൾ വിചാരിക്കാതിരിക്കുക. എപ്പോഴാണ് ഇവർക്ക് ഇതിനുള്ള അതിമോഹം തോന്നുന്നത് നമുക്കാർക്കും അറിയത്തില്ല. സ്വർണത്തിന് ഭയങ്കര വിലയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ പാവം സ്ത്രീ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇങ്ങനൊരു മാല അവരുടെ കഴുത്തിൽ അവർ മേടിച്ചിട്ടത്. അപ്പോൾ ഇതിനെല്ലാം തക്ക പരിഹാരം കാണണം എന്ന് മാത്രമേ പറയാനുള്ളൂ.